ഫുട്ബോൾ പ്രേജികൾ നമ്മളെ ഈ അപ്രതീക്ഷിതമായിട്ടാണ് ഈ പടക്കം പൊട്ടലിൻ്റെ ഭാഗമായിക്കൊണ്ട് ചില അപകടം ഉണ്ടായിട്ടുള്ളത് ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടുള്ള മുഴുവൻ ആൾക്കാരും ചെറിയ പരിക്കേൽ മാത്രമാണ് ഉള്ളത് അത് ചികിത്സിച്ചു ചെരിപ്പെടുത്താൻ തന്നെയും ഡോക്ടർമാരെയും അഭിപ്രായപ്പെട്ടിട്ടുണ്ട് മാത്രമല്ല ഒരാളെയും അപകടം പറ്റിയിട്ടുള്ള ഒരാളെയും ചികിത്സിക്കാതെ വിടുന്ന പ്രശ്നമല്ല ആർക്കെങ്കിലും ഇനി ആശുപത്രിയിൽ പോകാൻ ബാക്കിയുണ്ടെങ്കിൽ അടിയന്തരമായിട്ട് ഈ കമ്മിറ്റിയുമായി പിന്നെ ബന്ധപ്പെട്ട് ആശുപത്രിയിൽ ഇത്ര ആംബുലൻസ് ഇവിടെ ഉണ്ട് പിന്നെ മാത്രമല്ല അപകടം പറ്റിയിട്ടുള്ള ആൾക്കാർക്ക് വരുന്ന എല്ലാ ചെലവും നമ്മുടെ കമ്മിറ്റി വഹിക്കും അതിൽ യാതൊരു സംശയവുമില്ല അപ്രതീക്ഷിതമായി നമ്മളാരും വിചാരിക്കാത്ത രീതിയിലുണ്ടായിട്ടുള്ള ഒരു അപകടമാണ് സംഭവല്ല പിന്നെ ഒരു പിന്നെ സന്തോഷകരമായ ദിവസം എന്ന നിലയിൽ അതിന്റെ ഭാഗമായിട്ടാണ് ഈ പടക്കം പൊട്ടിക്കൽ ഉണ്ടായിട്ടുള്ളത് തീർച്ചയായിട്ടും നമ്മൾ എല്ലാവരും കൂടി ഇത് നിങ്ങൾക്കൊക്കെ തന്നെ അറിയാം ഗ്രൗണ്ട് 啊。